മാഷ് പറഞ്ഞത് പി ശശിയുടെ പേര് പരാതി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷെ പി ശശിയെ പറ്റി പരസ്യമായിട്ട് ഭരണകക്ഷി MLA പരസ്യമായി പറയുകയാണ്. അതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, അതിലെന്തെങ്കിലും കാര്യം കൃത്യമായിട്ട് പറയണ്ടേ? പറയട്ടെ, അന്നേരം നോക്കാം.
അൻവറിന്റെ
അൻവർ മാത്രമല്ല, അൻവർ ആയാലും അൻവർ അല്ലെങ്കിലും ആരായാലും എക്സ് ഓർ വൈ, ആര് പരാതി പാർട്ടിയുടെ കേഡർമാരെ സംബന്ധിച്ച് പരാതി ഉന്നയിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പരാതി ഞങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. ഒരു മാറ്റവും ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
മാഷ് പറഞ്ഞു മാധ്യമങ്ങൾ വഷളാക്കുന്നു പറഞ്ഞു. അൻവറാണല്ലോ കാര്യങ്ങൾ പരസ്യമായി പറയുകയും ചർച്ച ഉയർത്തി.
അല്ല, അൻവറിന്റെ മാധ്യമത്തിൽ വന്ന വാർത്ത വെച്ചുകൊണ്ടാണല്ലോ ഇവിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സമരം നടത്തിയത്.
അതെ,
അതാ ഞാൻ പറഞ്ഞത്. അത് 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 അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കേവലമായിട്ടുള്ള ഒരു അന്വേഷണം നിങ്ങൾ ധരിക്കണ്ട. നിങ്ങൾ പറയുന്നതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് കോൺഗ്രസിന് UDF വന്നിട്ടില്ല, കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസിന് സമരം നടത്താനും അതുപോലെ തന്നെ പോലീസിനെ കടന്നാക്രമിക്കാനും അതിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ഒരു സംശയവും അതിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്.
മാഷെ,
ആ രാഷ്ട്രീയമായിട്ട്, രാഷ്ട്രീയം തന്നെയാണ്.
രാഷ്ട്രീയമാക്കണം.
അതായത് നിങ്ങൾക്കെല്ലാമുള്ള രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയമാണ് നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മാഷെ,
ആര് ആര്
അൻവർ ഇങ്ങനെയാണോ പരാതി ഉന്നയിക്കുന്നത്?
അൻവർ അതൊരു പ്രധാന ശരിയാ. നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു ജനപ്രതിനിധിയായ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ അംഗമായിട്ട് നിൽക്കുന്ന ഒരാൾ ഇങ്ങനെയാണോ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന ചോദ്യം ശരിയായ ഒരു ചോദ്യമാണ്. അങ്ങനെയല്ല.
തെറ്റുപറ്റി, തെറ്റുപറ്റി.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, അതിനൊന്നും എൻ്റെ വായിലേക്കതൊന്നും തീ വെക്കില്ല. അങ്ങനെയല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ, ഇങ്ങനെയല്ല. പിന്നെ ഒരു പാർട്ടി മെമ്പറോ പാർട്ടി ലീഡർഷിപ്പിന്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല അൻവർ എന്നുള്ളത് കൊണ്ട് സംഘടനാപരമായ കാര്യങ്ങൾ മുഴുവൻ അൻവറെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പരസ്യമായിട്ട് പറയല്ല വേണ്ടത് എന്നുള്ളത് സത്യമാണ്. അതാ ഞാൻ പറഞ്ഞത്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസില് അദ്ദേഹത്തിന്റെ ഈ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ പൊതുമണ്ഡലത്തിലുള്ളത് പരാതി പാർട്ടി മുമ്പിലുണ്ട്. പക്ഷേ ഈ പരാതി ഈ അടിക്കടി വരുന്നതിന് കാരണം മുഖ്യമന്ത്രിക്ക് ഓഫീസിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നല്ല ഇതിന്റെ അർത്ഥം.
ഒരു അടിസ്ഥാനവുമില്ല അതിന്, ആ പ്രചരണത്തിനൊന്നും. മുഖ്യമന്ത്രിക്ക് ഓഫീസിൽ മാത്രമല്ല കേരളത്തിലുടനീളം നിയന്ത്രണമുണ്ട്.
കോൺഗ്രസിന് വേണ്ടി അൻവർ രാഷ്ട്രീയം
ഓഫീസ് നിങ്ങൾ വിചാരം ഓഫീസല്ല, ഒരു ഓഫീസൊന്നുമല്ല. ഈ കേരളത്തിൽ മുഴുവൻ മുഖ്യമന്ത്രിക്ക് വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള നല്ല നിയന്ത്രണം മുഖ്യമന്ത്രിക്ക് പൂർണ്ണമായിട്ട്.
ഈ മാഷ് പറഞ്ഞ് രാഷ്ട്രീയമാണോ പറഞ്ഞു?
ആ രാഷ്ട്രീയമാണ്.
അൻവറിന്റെ രാഷ്ട്രീയമാണ്.
അല്ല, അൻവറിന്റെ രാഷ്ട്രീയമില്ല. അൻവറല്ലോ സമരം നടത്തുന്നത്. സുധാകരനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് അല്ലേ സമരം നടത്തുന്നത്. അവരെ രാഷ്ട്രീയമാണ്.
അതിനെ
ആ അവരെ രാഷ്ട്രീയമാണ്.
പക്ഷെ അതേ ആ സുധാകരനും സുധാകരനും കോൺഗ്രസ് നടത്തുന്ന സമരത്തെ അൻവർ സഹായിക്കുകയല്ലേ?
അല്ലല്ല, അൻവറിന്റെ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ രാഷ്ട്രീയ ഉപകരണമാക്കി രാഷ്ട്രീയ സമരം നടത്താൻ വേണ്ടിയിട്ട് UDFും, അല്ലെങ്കിൽ UDF ഇല്ല, കോൺഗ്രസും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും മുന്നോട്ടേക്ക് വരുന്നത് മാത്രം കണ്ടാൽ മതി.
അൻവറിന് പറയട്ടെ, പ്രതിപക്ഷ സമരം ചെയ്യാതിരിക്കും. അൻവറിനെ പോലെ ഭരണപക്ഷ MLA പറഞ്ഞാൽ
അൻവർ പറയുന്നത് കേട്ട് സമരം നടത്തേണ്ടി വരുന്ന പ്രതിപക്ഷത്തിന്റെ ഒരു പരാജയത്തെ പറ്റി നിങ്ങൾ തന്നെ ഗൗരവപൂർവ്വം ആലോചിച്ചോ? ഞാനൊന്നും പറയുന്നില്ല. അതാണ് പ്രതിപക്ഷം, അതാണ് കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷം.
പക്ഷെ അൻവർ അത്ര മോശക്കാരനാണ്.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അൻവർ എന്ന് പറയുന്നത് CPIM-ന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സഹയാത്രികനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്നതുമായ ഒരു കാര്യം വെച്ചുകൊണ്ട് കോൺഗ്രസിന് രാഷ്ട്രീയ സമരം നടത്തേണ്ടി വരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം രാഷ്ട്രീയത്തിന്റെ മുൻകൈ ഈ പ്രതിപക്ഷത്തിന് കേരളത്തിലില്ല എന്നതാണ്. അതാ അതിന്റെ അർത്ഥം, ശരിയായ അർത്ഥം.
പാർട്ടിയെ പോലീസിനെ ശുദ്ധീകരിക്കാറിയ ആളാണ് അൻവറാണ് പറയുന്നത്.
എന്ത് ഏത്
പാർട്ടിയെ പോലീസിനെ പുഴുക്കുത്തോടെ കളയുന്നവർ.
അതൊക്കെ നമുക്ക് നോക്കാം, അതൊക്കെ നമുക്ക് നോക്കാം.
അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു പക്ഷെ അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു.
അൻവറിന്റെ പിന്നിലോ? അൻവറിന്റെ പിന്നിൽ ആരുമില്ല. അൻവർ പിന്നിൽ ജനങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാർട്ടി.
ജനങ്ങൾ.
സൈബർ ടീമുകളല്ലേ ഇപ്പൊ സൈബർ
അൻവറിന്റെ
അല്ല, പക്ഷേ ഇപ്പഴേ
സൈനികരെ
അതൊക്കെ
ഈ പിന്നെ പോലീസ് മേധാവിക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ആ ആ എന്ത് പരാതി വന്നാലും ഒരു പരാതിയും മൂടി വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല.
അതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അതെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചു പോകണം. ആരെ സംരക്ഷിക്കാനാണ് ഈ പാർട്ടിക്ക് ആരെങ്കിലും സംരക്ഷിക്കേണ്ട പല ബാധ്യതയുണ്ടോ? ഞങ്ങളതൊന്നും ആരെയും സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമില്ല. ഞങ്ങളത് കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന സമീപനത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് CPIM.
പക്ഷെ
മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു അൻവറിന്റെ ആരോപണം.
അൻവർ പറയുന്നത്
മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ആരോപണം.
ഒരു പ്രതിരോധത്തിലും ആരും നിങ്ങൾ പ്രതിരോധത്തിലാണെന്ന് വ്യാഖ്യാനിക്ക് വിശദീകരിക്കല്ലേ. ഞങ്ങൾ പ്രതിരോധമൊന്നുമല്ല. ഞങ്ങൾക്ക് പ്രതിരോധം വന്നില്ല. ഞങ്ങൾക്ക് ഒരു പ്രതിരോധത്തിന്റെയും പ്രശ്നമില്ല. നിങ്ങളുടെ പദപ്രയോഗമാണ് അതെല്ലാം. ആരെങ്കിലും ഒരാൾ വെളിപ്പെടുത്തിയാൽ, ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞാൽ, ഒരാൾ ഏതെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ, ഏതെങ്കിലും പ്രായ സമ്മേളനം നിർത്തിവെച്ച് അപ്പൊ പ്രതിരോധത്തിലായി. അങ്ങനെ ഈ ഓല പാമ്പ് കാണിച്ചിട്ടൊന്നും പാർട്ടിയെ ഭയപ്പെടുത്താൻ നോക്കണ്ട. അതൊന്നും നിങ്ങൾ ഒരു കാര്യം ഉറപ്പിക്കാൻ പറയാം, ഇതൊന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നല്ല. പാർട്ടിക്ക് ഇതിനെല്ലാം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഒരു പ്രതിപക്ഷം എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാനാവാത്തതുകൊണ്ട് അവരെങ്ങനെയാണ് മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും രാജിവെപ്പിക്കാനാവുക എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തോട് യോജിപ്പില്ല. അതിനെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും.
അതിന് ആയുധം കൊടുത്താരാ? ആയുധം കൊടുത്താരാ?
ആ പറഞ്ഞോ.
ഉദ്യോഗസ്ഥ അഴിമതി
ആര്?
അതിന് ആയുധം കൊടുത്താരാ? അതിന് ആയുധം കൊടുത്താരാണ്?
അല്ല, ആയുധത്തെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഉദ്യോഗസ്ഥ.